ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു വത്തക്കയുണ്ട്. നമുക്കൊരു ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഞാൻ പകുതി വത്തക്ക എടുത്തിട്ടുണ്ട്, കുമ്മട്ടിങ്ങ. അപ്പം നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം കൊത്തി കൊത്തി അരിഞ്ഞെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് അടിപൊളി ടേസ്റ്റുള്ളൊരു വത്തക്കയുടെ റെസിപ്പിയാണ്. നമുക്കിതുപോലെ തന്നെ കൊത്തി അരിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിൽ ഒരു ബൗളിൽ ഇട്ട് കൊടുക്കാം. കുരുവൊക്കെ ഞാൻ കുറച്ചൊക്കെ പറക്കി കളഞ്ഞ്, എല്ലാം പറക്കി കളയണമെന്നില്ല, പറ്റുന്നതൊക്കെ പറക്കി കളയാം. അതേപോലെ എല്ലാം നമുക്കിതുപോലെ കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തണുത്തതാണത്, എല്ലാം ഫ്രിഡ്ജിലിരുന്നതിൻ്റെ സാധനമാണ്. അതുപോലെ പാലൊക്കെ തിളപ്പിച്ച് ഞാൻ ഫ്രിഡ്ജിൽ തണ തണുക്കാൻ വെച്ചതാണ്. അപ്പോൾ എല്ലാം ഞാൻ കൊത്തിയരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഏലക്കായ ഞാൻ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കതിട്ട് കഴിഞ്ഞിട്ട് എല്ലായിടത്തും ഒന്ന് കുത്തി മരത്തവി വെച്ചിട്ട് കുത്തി കുത്തി ഇങ്ങനെ ഒന്ന് ഉട ഉടച്ച് കൊടുക്കാം. അത് തന്നെയല്ല, ഏലക്കായുടെ ടേസ്റ്റ് എല്ലാവർക്കും എല്ലാത്തിലേക്കും ഇറങ്ങി വരട്ടെ. അതുപോലെ ഞാൻ ഒരു ടീസ്പൂണ് പഞ്ചസാര ഇടണമെന്നുള്ളൂ, ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. പക്ഷേ ഈ വത്തക്കക്ക് നല്ല മധുരമുണ്ട്. അതുപോലെ ഒരു കപ്പ് ഒരു ഗ്ലാസ് തണുത്ത പാൽ ഞാനിതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് ഗ്ലാസ് ചെറിയ ഗ്ലാസ് വത്തക്ക നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു രണ്ട് കൈയിലോളം കസ് കസ് ഞാൻ കുതിർത്തി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, നല്ല തണുത്തതാണത്. അപ്പോൾ രണ്ട് മരത്തവിയിൽ ഒഴിച്ച് രണ്ട് കയ്യിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഈ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യുക. അതുപോലെ ഈ ചൂട് കാലത്ത് ഇങ്ങനെ കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്, ശരീരത്തിനും മനസ്സും തണുക്കാനൊക്കെ ഏറ്റവും നല്ലതാണിത്. ഈ ചൂടല്ലേ, അപ്പോൾ ചായക്ക് പകരം ഇതൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ മതി. ഞങ്ങൾക്ക് ചായക്ക് പകരം ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമുക്ക് ഒരേ ഗ്ലാസ്സിൽ നമുക്ക് പകർത്തിയെടുക്കാം. എനിക്ക് മൂന്നര ഗ്ലാസ് കിട്ടിയത് ഇതിന്. പിന്നെ കസുകസും കുമ്മട്ടിങ്ങയും ഏലക്കായും പഞ്ചസാരയും പാലും നല്ല ടേസ്റ്റുള്ളൊരു വത്തക്കയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്തോ ഇത് പറ്റിയിട്ടുണ്ട് അതിനിങ്ങനെ വന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിച്ച് ഒന്ന് കാണണം. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് തരണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് അടിക്കണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലൊന്ന് കാണാൻ മറക്കരുത്. എല്ലാവരും എനിക്ക് സപ്പോർട്ടും തരണം. അങ്ങനെ നമ്മുടെ വത്തക്ക വത്തക്കട റെസിപ്പി എല്ലാം റെഡിയായി, ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്.